ആ അതാ അതതിന്റെ വ്യാഖ്യാനം കാണിക്കൂ, കാണിക്കൂ, വ്യാഖ്യാനം കാണിക്കൂ.
ബ്രദറെ ബാക്കിയോടെ വായിക്ക്, ബ്രദറെ ബാക്കിയോടെ വായിക്ക്.
ആ ആ ബാക്കി ബാക്കിയുടെ വായിച്ചേക്കാം.
സെബാസ്റ്റ്യ, എനിക്ക് ചാൻസ് ഇല്ലേ സംസാരിക്കാൻ?
ഓക്കെ, ഇനി വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക.
ആ
എങ്ങനെയുണ്ട് അവിടെ?
ഓക്കെ, അപ്പൊ ആ അപ്പൊ താങ്കളല്ലേ പറഞ്ഞേ ഖുർആൻ തഫ്സീറുകൾക്കകത്ത് വ്യ- വി- ഭിന്നിപ്പുണ്ടാവൂലെന്ന് പറഞ്ഞു താങ്കളല്ലേ?
അതായത് വല്ല കാര്യത്തിലും ഈ തർജിമ ചെയ്യുന്നവർക്കിടയിൽ
അപ്പൊ ഇവിടെ ഉണ്ടാവുമെന്ന് അള്ളാഹു പറയുന്നില്ല. അപ്പൊ അള്ളാഹു ചുമ്മാ അടിച്ചു വിട്ടാണത്.
പുള്ളി എടുത്തോണ്ട് വന്ന അതേ ആയത്ത് തന്നെ പുള്ളിക്ക് പാരയായി.
അല്ല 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 പറയട്ടെ പറയട്ടെ.
നിഷാദെ, നിഷാദെ,
അങ്ങനെ അത്
അല്ല, അതിന്റെ ബാ- അതിന്റെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അങ്ങനെയുള്ള അല്ലല്ല അങ്ങനെയുള്ള
അല്ല, അതിന്റെ ബാക്കിയും കൂടെ വായിച്ചേ.
അല്ല
അങ്ങനെയുള്ള ഒരു നമ്പറുകൾ
അതിന്റെ ബാക്കിയും കൂടെ വായിക്കേ. നിങ്ങൾ അതിന്റെ ബാക്കിയും കൂടെ വായിച്ചേ.
പറയട്ടെ, മ്യൂട്ട് ചെയ്യല്ലേ, പറയട്ടെ സുഹൃത്തെ, ഞാനല്ലേ സംസാരിക്കുന്നത് ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്ന്.
അല്ല അല്ല നിഷാദെ, താങ്കളല്ലേ പറഞ്ഞത് ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞേ? വല്ല കാര്യത്തിലും നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുകയാണെങ്കിൽ നിങ്ങളത് അള്ളാഹുലേക്കും റസൂലിലേക്കും മടക്കുക.
മ്യൂട്ട് ചെയ്യല്ല, മ്യൂട്ട് ചെയ്യല്ല, പറയട്ടെ.
അപ്പൊ ഈ മുഫസറിങ്ങളിലേക്കല്ല, അള്ളാഹുലേക്കും റസൂലിലേക്കാണ്
ആ
അതിന്റെ ബാക്കി വായിക്കേ, അതിന്റെ ബാക്കി വായിക്കേ,
മടക്കുന്നത്. അല്ല മുഫസറിലേക്കല്ല.
ആ
അതിന്റെ ബാക്കിയും കൂടെ ഒന്ന് വായിച്ചേ.
നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതാണ് ഉത്തമവും.
ശരിയാണത്. അപ്പൊ ഈ മുഫസ്സിറുകൾക്കിടയിൽ പറയട്ടെ, മുഫസ്സിറുകൾക്കിടയിൽ പറയട്ടെ, മ്യൂട്ട് ചെയ്യല്ലേ,
ആ ആ, അല്ല, അ- ഒരു സെക്കൻഡ്, ഈ മുഫസ്സിറുകൾ അവിടെ എവിടെ പറഞ്ഞു?
നിഷാദെ, ആ നിഷാദെ, ആ ആയ- ആയത്ത് ഫുള്ളൊന്ന് വായിക്കട്ടെ നിഷാദെ, അതിന് ശേഷം സംസാരിക്കാം.
മുഫസ്സിറുകൾക്കിടയിൽ അഭിപ്രായ ഭിന്നത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആയത്തൊന്ന് വായിച്ചു തീർക്കട്ടെ ഞങ്ങള്.
ആയത് അത്രേ ഉള്ളൂ ബ്രദറെ.
വായിച്ചോ വായിച്ചോ.
അല്ലല്ല, അതിന്റെ താഴെയുണ്ട്. നിങ്ങൾ എനിക്ക് നിങ്ങൾ പരസ്പരം മറ- ആ, അല്ല, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെങ്കിൽ അതാണ് ഉത്തമം, ഉ- ഏറ്റവും മികച്ച പരിണിത ഫലം പ്രതിദാനം ചെയ്യുന്നതുമായ നടപടി.
നിനക്ക് അവതരിക്കപ്പെട്ടതിലും
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ആരിലേക്കാ? ഒന്നുകൂടെ ഞാനത് വായിക്കാം. വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുവിൻ, അവന്റെ ദൂതനെയും നിങ്ങളുടെ കൈകാര്യകർത്താക്കളെ അനുസരിക്കുവിൻ. പിന്നീട് വല്ല കാര്യത്തിലും നിങ്ങൾ പരസ്പരം ഭിന്നിച്ചാൽ അത് അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കും മടക്കുവിൻ. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെങ്കിൽ അതാണ് ഉത്തമം, ഏറ്റവും മികച്ച പരിണിത ഫലം പ്രദാനം ചെയ്യുന്നതുമായ നടപടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല.
ഉം അതിന് ഇതിലിപ്പോ എന്താ പ്രശ്നം?
കാരണം അന്ത്യ ആ.
ഇതിലിപ്പോ എന്താ പ്രശ്നമുള്ളത്?
അല്ലല്ല നിഷാദെ, ഒരു സെക്കൻഡ് നിഷാദെ, ഇവിടെ സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ ദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ കൈകാര്യകർത്താക്കൾ എന്നുള്ളതിന് ഏ, ഒരു സെക്കൻഡ് നിഷാദെ, ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി.
ആരാണ് ആരാണ്?
കൈകാര്യ കൈകാര്യ ഏ, ബഹളം വെക്കല്ലേ. കൈകാര്യകർത്താക്കളെ അനുസരിക്കുക എന്നുള്ളതിന് അറബി പറഞ്ഞിരിക്കുന്നത് അൽ അമറി മിൻകും എന്നാണ്.
ആ
അൽ അമറി മിൻകും എന്ന് മുഫസറിങ്ങളല്ല.
ആ
താങ്കള് ഏത് തഫ്സീറിന്റെ അടിസ്ഥാനത്തിലാണ് അത് മുഫസറിങ്ങളാണെന്ന് വ്യാഖ്യാനിച്ചത്? സ്വന്തമായിട്ട് തഫ്സീർ ഉണ്ടാക്കിയത്?
താങ്കൾക്ക് താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടിയത് മുഫസ്സിരിങ്ങളല്ലാന്ന്?
ഇബ്നു ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ, ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ നിങ്ങൾക്ക് വേണ്ടി ഞാനെടുത്ത് വായിക്കാം.
ആ ആ വായിച്ചോ വായിച്ചോ.
ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്ന കാര്യം ഇതാണ്. O who you believe, Uthman ibn Talha and his fellow believers, obey Allah, അള്ളാഹുവിനെ അനുസരിക്കുക, in that which he commanded to you, and obey the messenger, റസൂലിനെ അനുസരിക്കുക, in in that which he commands to you, Muhammad നിങ്ങളോട് കൽപ്പിച്ചത് അനുസരിക്കുക, and those who are in the authority, അൽ അംറി മിൻകും എന്ന് പറഞ്ഞത് the leaders of the military expeditions, സൈനിക നേതാക്കന്മാരെ അനുസരിക്കാൻ, അല്ലാതെ മുഫസറിങ്ങളെ അനുസരിക്കാനല്ല. ഇങ്ങനെയൊക്കെ തള്ളല്ലേ നിഷാദെ? എന്താ ഇത് തഫ്സീർ അല്ലേ? അപ്പൊ ഇതല്ലേ മുഹമ്മദ് പറഞ്ഞത്? ഇബ്നു അബ്ബാസിന്റെ തഫ്സീറ. ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ എന്റെ മുഹമ്മദ് പറഞ്ഞല്ലേ? ഇബ്നു അബ്ബാസ് കയ്യിൽ നിന്നുണ്ടാക്കിയാണോ? അങ്ങനെ കയ്യിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള തഫ്സീറാണ്. താങ്കൾ പറഞ്ഞില്ലേ തഫ്സീറിനകത്തുള്ളതും ഖുറാനകത്തുള്ളതും വ്യത്യാസം ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഇത് വ്യത്യാസമല്ലല്ലോ, അംഗീകരിച്ചല്ലോ.
ആ ആ പറയാം.
പിന്നെ നുണ പറഞ്ഞതിന് മാപ്പ് പറ നിഷാദെ.
പറയാം പറയാം ആ
ഈ മിലിറ്ററി എക്സ്പെഡീഷൻസിന്റെ നേതാക്കന്മാരെ ഞങ്ങൾ മുഫസറിങ്ങൾ എന്ന് വ്യാഖ്യാനിച്ച നുണയാണ്. നുണ പറഞ്ഞതിന് മാപ്പ് പറ നിഷാദെ.
നുണയല്ല, അതാണ് സത്യം. അല്ല, ഈ- ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങൾ തഫ്സീർ ഇബ്നു അബ്ബാസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഏതാ സത്യം? ഏതാ സത്യം? അൽ അമ്രി അൽ അമ്രി മിൻകും എന്നുള്ള വ്യാഖ്യാനത്തിന് താങ്കൾ വ്യാഖ്യാനിച്ചു.
തഫ്സീർ തഫ്സീർ ഇബ്നു അബ്ബാസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കൾ എന്നുള്ള ആ വാക്കിനെ, അൽ അമ്രി മിൻകും എന്നുള്ള വാക്കിനെ താങ്കൾ കയ്യിന്നിട്ട് വ്യാഖ്യാനിച്ചു മുഫസറിങ്ങളെ അനുസരിക്കുക എന്നാണെന്ന്.
ഒന്ന് പറയാൻ അവസരം തരണം.
അത് മുഫസറിങ്ങളെയല്ല, മിലിറ്ററി ലീഡേഴ്സിനെ അനുസരിക്കുക എന്നുള്ളതാണെന്ന് ഇബ്നു അബ്ബാസ് തഫ്സീറിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ താങ്കൾ കള്ളത്തരമല്ലേ പറഞ്ഞേ? ചുമ്മാ അടിച്ചുവിട്ട് നോണ പറഞ്ഞ ആളാവും നോക്കുവാണ് ഇവിടെ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തഫ്സീർ മു- ഇബ്നു അബ്ബാസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അപ്പോ
ഞാൻ അംഗീകരിക്കണം, നിങ്ങളുടെ മുസ്ലിങ്ങളായതുകൊണ്ട് എടുത്തത്, ഞങ്ങളാരും ഇതൊന്നും അംഗീകരിക്കുന്നില്ല. എന്റെ പൊന്നു സഹോദര, ഉസ്മാൻ തട്ടിക്കൂട്ടുണ്ട്, ഉസ്മാൻ തട്ടിക്കൂട്ടുണ്ട്.
അപ്പൊ അല്ല അല്ല നിങ്ങൾ ഇവിടെ ഉദ്ധരി നി- ഒരു മി-
എം എം അക്ബർ ബൈബിൾ ഉദ്ധരിച്ചിട്ടില്ലേ? എം എം അക്ബർ ബൈബിൾ അനുസരിക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ് പറയ, നിങ്ങൾ മ്യൂട്ട് ചെയ്യല്ലേ, ഞങ്ങൾ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ.
കിടന്ന് തള്ളല്ലേ നിഷാദെ. ഈ പറയുന്ന ഇബ്നു അബ്ബാസിന്റെ തഫ്സീറല്ല, നിങ്ങളുടെ ഖുർആൻ അടക്കം തട്ടിക്കൂട്ടിയ ഗ്രന്ഥമാണെന്ന് പറയുന്ന ആളാ ഞാൻ. നിങ്ങൾ വിശ്വസിക്കുന്ന തഫ്സീർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് എടുത്തത്, അല്ല ഞാൻ വിശ്വസിക്കുന്ന ആയതുകൊണ്ടാണ്.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങള് നിങ്ങള് ഈ തഫ്സീർ ഇബ്നു അബ്ബാസ്
അപ്പൊ അല്ല നിഷാദ്, ഈ തഫ്സീർ താങ്കൾ ഈ തഫ്സീർ മുഹമ്മദിന്റെ ഹദീസിന്റെ അടിസ്ഥാനത്തിലുള്ള തഫ്സീറാണോ?
പറയട്ടെ സുഹൃത്തെ, ആ, ഞങ്ങൾ ഞങ്ങൾ എല്ലാ തഫ്സീർ അംഗീകരിക്കുന്നു.
ആ ഇല്ല, ഇത് മുഹമ്മദ് പറഞ്ഞതാണോ? അപ്പൊ മുഹമ്മദ് അല്ല, ഇത് അള്ളാഹു കൊടുത്ത വ്യാഖ്യാനമാണോ?
എല്ലാ തഫ്സീറും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. തഫ്സീർ റാസി എടുക്കൂ.
ഇബ്നു അബ്ബാസ്
തഫ്സീർ റാസിയിൽ എന്താണ് പറയുന്നത്? തഫ്സീർ റാസിയിൽ പറ
റാസിയുടെ കാര്യമല്ല, റാസിയുടെ കാര്യമല്ല പറഞ്ഞത്. ഇബ്നു അബ്ബാസ് പറഞ്ഞത് അള്ളാഹു കൊടുത്ത വിശദീകരണമാണോ അല്ലയോ? അള്ളാഹു വിവരിച്ച വിവരണമാണോ അല്ലയോ?
അള്ളാഹുവിന്റെ ആവശ്യം മ്യൂട്ട് ചെയ്യില്ല, പ്ലീസ് മ്യൂട്ട് ചെയ്യില്ല, മ്യൂട്ട് ചെയ്യില്ല, പറയട്ടെ.
ഖുർആൻ വിവരണം അള്ളാഹുവിന്റെ ബാധ്യതയാണ്. ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് ഇവിടെ കൊടുത്തത്
അള്ളാഹു കൊടുത്ത, അതെ അതെ, അള്ളാഹുവിന്റെ ആ- അള്ളാഹുവിന്റെ ആ നിർദ്ദേശത്തിൽ രണ്ട് വിഭാഗം ഉൾക്കൊണ്ടിട്ടുണ്ട്. രണ്ടും കോണ്ടെക്സ്റ്റ് അനുസരിച്ച് മാറും.
എന്റെ ചോദ്യം അതല്ല.
അപ്പൊ അതിൽ മിലിറ്ററി എക്സ്പെഡിഷന് പോകും.
ഇബ്നു അബ്ബാസ് രണ്ട് രൂപ ഉൾക്കൊണ്ട കാര്യം പറഞ്ഞിട്ടില്ല.
പറയട്ടെ, മിലിറ്ററി എക്സ് പറയട്ടെ സുഹൃത്തെ.
നിഷാദെ നുണ പറയല്ലേ, നുണ പറയല്ലേ, നുണ പറയല്ലേ. ഇബ്നു അബ്ബാസ് രണ്ട് വിഭാഗം ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ആണെന്ന്.
ഇബ്നു അബ്ബാസ് പറയുന്നു അള്ളാഹുവിന്റെ വിശദീകരണമാണ് ഇബ്നു അബ്ബാസ് പറയുന്നത് താങ്കൾ പറയുന്നത്. അപ്പൊ അള്ളാഹു ഈ ആയത്തിനെ ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. ഇവിടെ മിലിറ്ററി ലീഡേഴ്സിനെയാണ് ഇവിടെ അൽ അമ്രി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അൽ റാസി പറഞ്ഞാൽ അപ്പൊ അള്ളാഹു രണ്ടുണ്ടോ അതോ അള്ളാഹു പരസ്പര വിരുദ്ധമായിട്ട് തമ്മിൽ തല്ലിക്കുന്ന അള്ളാഹു ആണോ?
അല്ല അല്ല, അതാണ് അള്ളാഹുവിന്റെ ഒരു വാക്കിന്, അള്ളാഹിന്റെ ഒരു വാക്കിന് ഒരു ഒരർത്ഥം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി.
അള്ളാഹു റാസിക്ക് കൊടുത്ത വിശദീകരണം എന്തേ? ഇബ്നു അബ്ബാസിന് കൊടുക്കാൻ അള്ളാഹുവിന് ഓർമ്മക്കുറവ് വല്ലതും ഉണ്ടായോ?
ആ- ആദ്യം
അള്ളാഹുവിന്റെ ഒരു വാക്കിന് ഒരു ഒരർത്ഥം
സെബാസ്റ്റ്യ,
നിഷാദിന് എന്താണ് തഫ്സീർ എന്ന് പറഞ്ഞു കൊടുക്കും.
മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി. അപ്പൊ
അല്ല
സെബാസ്റ്റ്യ, ഇത് നിങ്ങൾ തമ്മിൽ
അള്ളാഹുവിന്റെ ഒരു നിർദ്ദേശത്തിന്
അല്ല,
വൺ ടു വൺ ടോക്കാണോ?
അതിന്റെ കീഴില് മിലിറ്ററി
അള്ളാഹുവിന്റെ വിവരണം ഇബ്നു അബ്ബാസ് ഒരെണ്ണം പറയും, റാസി ഒരെണ്ണം പറയും.
ഇതേ ഞങ്ങളൊക്കെ ഇത് വെറുതെ കേട്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ സ്പീക്കേഴ്സിൽ
ഇതിൽ ഏതാ അപ്പൊ പ്രവാചകന്റെ അള്ളാഹുവിന്റെ വിവരണം?
രണ്ടും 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 അവര് രണ്ടും
വരേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ അള്ളാഹു പരസ്പര വിരുദ്ധമായിട്ട് പറയും.
രണ്ടും പ്രവാചകന്റെ വിശദീകരണമാണ്.
അപ്പൊ അള്ളാഹു പരസ്പര വിരുദ്ധമായിട്ട് പറയും.
രണ്ടും പ്രവാചകന്റെ വിശദീകരണമാണ്. ര-
അപ്പൊ ഖുറാന്റെ വിശദീകരണം അള്ളാഹു കൊടുക്കുന്ന പോലും പരസ്പര വിരുദ്ധമായിട്ടാണ്. ഈ അള്ളാഹുവിന് പോലും നേരിട്ടൊരു വിശദീകരണം കൊടുക്കാറില്ല, പിന്നെ എന്തിനാണ് സഹോദരി അള്ളാഹിനെ തോന്നുന്നു നടക്കണേ?
അതെങ്ങനെയാണ് പരസ്പര വിരുദ്ധമാവുക? അതായത് കോണ്ടെക്സ്റ്റ് അനുസരിച്ച് മാറും.
ദേവരുന്നത് താങ്കൾ പറഞ്ഞു മുഫസറാണ്.
ഒരാൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു, പറയട്ടെ, യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ഒരാളോട് ഖുർആൻ മ്യൂട്ട് ചെയ്യുന്നു.
മുഫസർ എന്ന് വെച്ചാൽ അല്ല, മുഫസർ
നിങ്ങളുടെ മിലിറ്ററി കമാൻഡറെ നിങ്ങൾ ഫോളോ ചെയ്യുക.
ഈ അല്ല ഈ പറഞ്ഞ അല്ല അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ല അൽ അമ്രി അൽ അമ്രി മിൻകും അൽ അമ്രി മിൻകും എന്ന് പറഞ്ഞാൽ ലീ നിങ്ങളുടെ കൈകാര്യകർത്താക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് മിലിറ്ററി ലീഡേഴ്സിനെ കുറിച്ചാണെന്ന് ഇബ്നു അബ്ബാസ് പറയുന്നു.
അതേസമയം മതരംഗത്ത് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അതാണ് അള്ളാഹു കൊടുത്തിട്ടുള്ള വിശദീകരണം പറയുന്നു.
ആണെന്ന് ഞങ്ങൾ എതിർക്കുന്നില്ലല്ലോ.
പറയട്ടെ പറയട്ടെ റാസി പറയുന്നതായിട്ട് താങ്കൾ പറയും, ഞാൻ വായിച്ചിട്ടില്ല. റാസി പറയുന്നതായിട്ട് താങ്കൾ പറയുന്നു അവിടെ ആ, അൽ അമ്രി മിൻകും എന്ന് പറഞ്ഞിട്ടുള്ളത് ത- മുഫസ്സിറിങ്ങളെ കുറിച്ചാണെന്നാണ് അള്ളാഹു പറഞ്ഞെന്ന് റാസി പറയുന്നു. ഏ- ഒന്നുകിൽ ഇബ്നു അബ്ബാസ് കള്ളൻ, അല്ല റാസി കള്ളൻ, അല്ലെങ്കിൽ അള്ളാഹു പരസ്പര വിരുദ്ധമായിട്ട് പറഞ്ഞ് രണ്ടുപേരും നൈസായിട്ട് പറ്റിച്ചു.
അല്ല, കള്ളൻ കള്ളൻ sebastian punnakkal തന്നെയാണ്,
ഇതിലേതാ സത്യം?
ഇവിടെ വെയിറ്റ് ചെയ്താൽ സംസാരിക്കാൻ അവസരം കിട്ടും.
സംശയമൊന്നുമില്ല.
അത് കൊള്ളാം. അള്ളാഹു നുണ പറഞ്ഞിട്ട് കള്ളൻ ഞാൻ, ഇതെന്തോന്നാ സഹോദര?
അള്ളാഹുവിന്റെ ആ വാക്കിന്റെ അർത്ഥം രണ്ടർത്ഥം വരും. അതായത് യുദ്ധത്തിന് പോകുന്ന ഒരു പടയാളി, ആ പടയാളിയോട് ആ പടയാളി ആയത്ത് ഓതുമ്പോൾ ഈ മ്യൂട്ട് ചെയ്യുന്ന ആരാണ് കെവിൻ ബ്രദർ?
ഏതാ ആ പറയാനേ ആക്കൊന്നും
ആരാണ് മ്യൂട്ട് ചെയ്യണത്? ഒന്ന് പറഞ്ഞ മ്യൂട്ട് ചെയ്യല്ലെന്ന് ഞാൻ വിശദീകരിക്കട്ടെ.
അല്ല അല്ല യു- യു- യുദ്ധത്തിന് പോ-
ആ, താങ്കൾ താങ്കൾ ഇടയ്ക്ക് ഇടയ്ക്ക് കയറുന്നതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്യുന്നത്.
ആരാണ് മ്യൂട്ട് ചെയ്യുന്നത് എന്നെ?
ഇടയ്ക്ക് കയറരുത് പ്ലീസ്.
ആരാണ് എന്നെ മ്യൂട്ട് ചെയ്യുന്നത്?
ഒരാൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് ചെയ്യും പ്ലീസ്.
പ്ലീസ്
ആ
കെവിൻ ബ്രദർ, ഞാനൊന്ന് പറയട്ടെ, എന്നെ മ്യൂട്ട് ചെയ്യല്ലേ പ്ലീസ്.
ആ ഓക്കെ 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 പറയൂ പറയൂ പറയൂ.
അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പുറത്താക്ക്. ആ ഓക്കെ. അപ്പൊ അള്ളാഹുവിന്റെ ഉലുൽ അമ്ര എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അവിടെ മാത്രമല്ല, ഖുർആൻ നിങ്ങൾ എവിടെ എടുത്താലും മതി. ഖുർആന്റെ നിരവധി വിശദീകരണങ്ങളുണ്ട്. ഈ ഉലുൽ അമ്ര എന്ന് പറഞ്ഞ പ്രയോഗത്തിൽ കേവലം ഭരണാധികാരി മാത്രമല്ല, മിലിറ്ററി കമാൻഡർ മാത്രമല്ല.
അല്ല അല്ല ഈ വിശദീകരണം ഒരു സെക്കൻഡ്.
അത് കോണ്ട ഞാൻ പറയട്ടെ, തീരട്ടെ, തീർന്നിട്ട് ഞാൻ ഓർഡർ പറയുമ്പോൾ നിങ്ങൾ പറയൂ.
അല്ല ഈ ഈ വിശദീ അല്ല അ- അല്ല ഈ വാക്കിന്റെ അർത്ഥം എന്താ? ഹലോ, ഈ വാക്കിന്റെ അർത്ഥം എന്താ?
നമ്മൾ രണ്ടുപേരും സംസാരിച്ച് കഴിഞ്ഞാൽ ആര് പറഞ്ഞു
അൽ
സെബാസ്റ്റ്യൻ ബ്രദർ ഒരു മിനിറ്റ്.
മനസ്സിലാവില്ല.
അമ്രി മിൻകും എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
സെബാസ്റ്റ്യൻ ബ്രദർ പറയട്ടെ പറയട്ടെ, നിഷാദ് പറയട്ടെ, നിഷാദ് പറയട്ടെ, നിഷാദ് പറയൂ പറയൂ. അവസാന അവസരമാണ്, പറയൂ പറയൂ.
ഇവിടെ അമ്രിന്റെ ഇവിടെ ഖുർആനിലുള്ള ഖുർആനിലുള്ള ഉലുൽ അമ്ര എന്ന് പറയുന്ന പ്രയോഗമാണ് ചർച്ച. അപ്പൊ ഉലുൽ അമ്ര എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ തീ അതിന്റെ താഴെ അതിന്റെ കീഴിൽ അത് കോണ്ടെക്സ്റ്റ് അനുസരിച്ച് അർത്ഥങ്ങൾ
ആ വാക്കിന്റെ അർത്ഥം എന്താ? ഹലോ, ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ബ- ആ അറബി ഭാഷയിൽ അൽ അമ്രി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ?
വാക്കർത്ഥം ഖുർആന്റെ അർത്ഥം ഇവിടെ ചർച്ച ചെയ്യണം. ഇവിടെ
ഏ, അ- അല്ല ഖുറാൻ എന്താ വാക്കിന്റെ അർത്ഥമല്ല? ഖുറാൻ
ആ വാക്കിന്റെ
ഖുർആന്റെ
പിന്നെ വേറെ ഏതെങ്കിലും തമിഴ് എഴുതിയിരിക്കുന്നതാണോ?
അർത്ഥം കൂടി പറയൂ പ്ലീസ്.
എന്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ തഫ്സീറല്ല ഇവിടെ ചർച്ച.
അറബി ഭാഷയിൽ അൽ അമ്രി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ഇവിടെ
അ- അറബി ഭാഷയിൽ അൽ അമ്ര എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ?
നിങ്ങളെ ഹലോ സെബാസ്റ്റ്യൻ ബ്രദറെ, നിങ്ങൾ എന്നെ പറയാൻ അനുവദിക്കുമോ ഇല്ലയോ? അത് പറയാതെ
എന്റെ സഹോദര, ആ വാക്കിന്റെ അർത്ഥം ഖുറാനകത്ത് ആ പറഞ്ഞിരിക്കുന്നതിന്റെ മലയാള അർത്ഥം എന്താണ്?
നിങ്ങൾ എന്നെ പറയാൻ അനുവദിക്കുമോ ഇല്ലയോ? നിങ്ങളൊരു മാന്യത കാണിക്കുക ആദ്യം.
താങ്കൾ പറയാനല്ലേ അനുവദിക്കുന്നേ?
ഇടയ്ക്ക് കയറി സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ ഡിബേറ്റ് വെക്കണം.
ഖുറാനകത്ത് അൽ അമ്രി മിൻകും എന്ന്
Debate okay Kevin brother,
Sebastian brother, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
പറഞ്ഞിരിക്കുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
Kevin ബ്രദറെ, കെവിൻ ബ്രദർ ഡിബേറ്റ് വെക്കൂ, ഡേറ്റ് നിശ്ചയിക്കൂ, ടൈം നിശ്ചയിക്കൂ.
മിനിറ്റ്. നിഷാദ് പറ, നിഷാദ് നിഷാദ് പറഞ്ഞു.
Debate I am ready.
ഉത്തരം മുട്ടി ഓടിപ്പോണ ആളോടൊക്കെ എന്ത് ഡിബേറ്റ്
Christian debate ഒന്നും വേണ്ട.
ഒന്ന് ഇറങ്ങി പോയി.
ചെയ്യാനാ? നാണം ഉണ്ടോ നിനക്ക്?
ചോദിച്ച ഒരെണ്ണത്തിന് പോലും മറുപടി ഇല്ല. പിന്നെ ഡിബേറ്റ് എന്ന്
ഞാൻ പറയുന്നത്
പച്ചക്കും
പറഞ്ഞ് ഈ വഴിക്ക്
ഇടയ്ക്ക്
നൊ-
മേലാ വരുന്നത്.
എനിക്ക് പറയാൻ അവസരം കിട്ടുന്നില്ല, എനിക്ക് പറയാൻ അവസരം കിട്ടുന്നില്ല.
പച്ചക്കും നുണ പറഞ്ഞിട്ട് പറയാ ഡിബേറ്റ് ചെയ്ക്ക് ഡിബേറ്റ് ചെയ്ക്ക്, നുണ പറയാനാണ് പറഞ്ഞത്.
ഞാൻ പറയുന്നത് ഇടയ്ക്ക് കയറുന്ന ആവശ്യം എന്താ?
നിഷാദ് ഭായി ഒന്ന് ഇറങ്ങിപ്പോയി.
ഞാൻ
അത് കൊറേ നേരമായില്ലേ മനുഷ്യന്മാർക്ക് ഭ്രാന്തായി.
എന്റെ നിഷാദ് ഭായി, ഖുറാനകത്ത് അൽ അമ്രി മിൻകും എന്ന് പറഞ്ഞിരിക്കുന്നു.
കെവിൻ ബ്രദറെ, കെവിൻ ബ്രദറെ, കെവിൻ ബ്രദറെ ഡേറ്റ് വെക്കൂ, കെവിൻ ബ്രദർ ഡേറ്റ് വെക്കൂ, ഡിബേറ്റിന് ഡേറ്റ് വെക്കൂ.
ആ അൽ അമ്രി എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം എന്താണെന്നാ ചോദിച്ചത് നിഷാദ്.
നമ്മൾ കഴിഞ്ഞ തവണ
നിഷാദിന്
Brother please,
വളരെ മനോഹരമായി
അറിയാമോ?
Nishad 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 please please.
സംസാരിച്ചു, വളരെ മാന്യമായി സംവദിച്ചു.
Nishad
കെവിൻ ബ്രദർ ഡേറ്റ് വെക്കൂ,
നിഷാദ് ചോദിച്ചതിന് ഉത്തരം പറ.
Nishad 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 താങ്കൾക്ക് നിഷാദ് പ്ലീസ്.
ഞാൻ റെഡിയാണ് ഡിബേറ്റിന്. ലൈവ് ഡിബേറ്റ് വെക്കൂ പ്ലീസ്.
നിഷാദെ, ആ അറബി വാക്കിന്റെ അർത്ഥമേ ചോദിച്ചുള്ളൂ. ഈ കിടന്ന് ഇപ്പൊ ഇങ്ങനെ കിടന്ന പട്ടി കടിക്കാൻ പറഞ്ഞ കടിക്കാൻ വരില്ല, ഞാൻ പേടിച്ചു പോയി. അതുകൊണ്ട് അൽ അമ്രി അൻ മൻകും എന്ന് ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു.
സെബാസ്റ്റ്യൻ ബ്രദറെ, നിങ്ങള് നിങ്ങളുടെ റൂമിൽ നിങ്ങളുടെ റൂമിൽ
അൽ അമ്രി എന്ന അറബി വാക്കിന്റെ അർത്ഥമാണ് ഞാൻ ചോദിച്ചത് നിഷാദെ.
സെബാസ്റ്റ്യൻ ബ്രദറെ, നിങ്ങളുടെ റൂമിൽ
കിടന്ന് ഉരുളല്ലേ അൽ അമ്രി.
നിഷാദ്
ചർച്ചയ്ക്ക് വന്ന ഒരാളാണ് ഞാൻ. ആ എന്നോട് നിങ്ങളുടെ ഒരു അതിഥിയാണ് ഞാൻ.
ആയിക്കോട്ടെ, അതിഥിയെ ദേവോ ഭവ പറഞ്ഞിട്ട് പോകൂ.
അതിഥി അതിഥി അത്
അൽ പറഞ്ഞ മാന്യ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാന്യത നിങ്ങൾ കാണിക്കണം.
നിഷാ- നിഷാദെ ഒരു മിനിറ്റ്.
ഞാൻ പറയുമ്പോൾ ഇടക്ക് കയറരുത്, മ്യൂട്ട് ചെയ്യരുത്.
നിഷാദെ, നിങ്ങൾ
എന്നെ മ്യൂട്ട് ചെയ്യുന്നു, ഇടക്ക് കയറുന്നു.
നിഷാദെ ഒരു മിനിറ്റ്. നിങ്ങൾ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കൽ ഇത്രയും ഏഹ്, ഇതെന്തിനാ അധികാരമാണ്?
അതിന്റെ അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം ഞാൻ പറയാം സെബാസ്റ്റ്യൻ.
വേണ്ട
അതിന്റെ
ഏ, വെയിറ്റ് വെയിറ്റ്, അദ്ദേഹം പറയട്ടെ.
വേണ്ട, പറയണ്ട. നിങ്ങൾക്ക്
അദ്ദേഹത്തിന്
അൽ അമർ.
അവസരം ഉള്ളപ്പോൾ പറഞ്ഞാൽ മതി.
അറിയില്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, എന്നിട്ട് താങ്കൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അതിന് താങ്കളെ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പുറത്തേക്കാക്കിയതാണ് ഞാൻ താങ്കളെ, വീണ്ടും തിരിച്ചു കയറ്റിയതാണ്.
ഓക്കെ കെവിൻ ബ്രദറെ, ഒരു മിനിറ്റ്.
ഏഹ്, നിഷാദ് നിഷാദ് എനിക്ക് നിക്ക് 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 നിഷാദെ, നിഷാദെ
കെവിൻ ബ്രദറെ, കെവിൻ ബ്രദറെ,
നിഷാദെ, ഈ ഉത്തരം മുട്ടി ഓടല്ലേ നിഷാദ്?
എനിക്ക് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യൂ.
ആ ഒന്ന് ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ സെബാസ്റ്റ്യൻ ബ്രദറെ.
നിഷാദെ, ആ ചോദിച്ച വാക്ക് ഈ പറയുന്നതിന്റെ കൂട്ടത്തിൽ അതിന്റെ അർത്ഥം കൂടെ ഒന്ന് പറയും പ്ലീസ്.
ധൈര്യമുണ്ടോ? എന്നെ സംസാരിക്കാൻ അനുവദിക്കാൻ ധൈര്യമുണ്ടോ?
അത് പറയില്ല. അതൊഴിച്ച് മൂന്ന് മിനിറ്റ് തരാൻ ഞങ്ങൾ തരില്ല.
മൂന്ന് മിനിറ്റ് തരാൻ ധൈര്യമുണ്ടോ? രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് തരാൻ ധൈര്യമുണ്ടോ?
ഉത്തരം പറഞ്ഞിട്ട് പോ, ഉത്തരം പറഞ്ഞിട്ട് ഞങ്ങൾ സംസാരിക്കാം. അൽ അമറി എന്ന് ഖുറാനകത്ത് അവിടെ എഴുതിയിരിക്കുന്നു. ആ അൽ അമറി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്.
നിഷാദെ, താങ്കളെ താഴോട്ട് മാറ്റിയതാണ്, വീണ്ടും എടുക്കാം. കാര്യം പറയാൻ അനുവദിക്കാത്തതുകൊണ്ടാണ് മാറ്റിയത്. താങ്കൾ ആ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം കൂടെ പറയും.
അല്ലാതെ മൂന്ന് മിനിറ്റ് വേണം നാല് മിനിറ്റ് വേണം എന്നുള്ള ഡിമാൻഡ് ഒന്നും നടക്കത്തില്ല. താങ്കളെ ചോദ്യം ഞങ്ങൾ എന്താ, നിങ്ങളുടെ ഖുറാനകത്ത് പറഞ്ഞിരിക്കുന്നു അൽ അമറി മിൻകും, നിങ്ങളുടെ ഇടയിൽ അധികാരമുള്ളവരെ അനുസരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൽ അമറി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പോലെ അതോറിറ്റി എന്നാണ്.
അല്ല സെബാസ്റ്റ്യൻ ബ്രദറെ,
അൽ അമറി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പോലും അതോറിറ്റി എന്നാണ്. അല്ല, ഖുറാൻ വ്യാഖ്യാതാക്കളെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാൻ നോക്കുമ്പോൾ അള്ളാഹു പറഞ്ഞാണോ? പക്ഷെ അള്ളാഹു അൽ അമറി എന്ന് പറഞ്ഞല്ല, മുഫസർ എന്നല്ല അള്ളാഹു പറഞ്ഞേ, അൽ അമറികളെ അനുസരിക്കാനാ പറഞ്ഞത്. ഇബ്നു അബ്ബാസ് പറഞ്ഞിരിക്കുന്നു അവിടെ അൽ അമറി എന്ന് പറഞ്ഞിരിക്കുന്നത് മിലിറ്ററി നേതാക്കന്മാരെയാണെന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാ, അധികാരമുള്ളവരെ അനുസരിക്കുക, അതോറിറ്റി ഉള്ളവരെ. അന്നത്തെ അതോറിറ്റി മിലിറ്ററി നേതാക്കന്മാർക്കാണ് അതോറിറ്റി ഉള്ളത്. അതുകൊണ്ട് മിലിറ്ററി നേതാക്കന്മാരെ അനുസരിക്കുക എന്ന് ഇബ്നു അബ്ബാസ് മുഹമ്മദിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഇബ്നു അബ്ബാസ് പറയുന്നു. എന്നിട്ടിരുന്ന് നുണ പറയുക. അൽ റാസി വേറെ പറഞ്ഞിരിക്കുന്നു ആയിരത്തി ഒരുന്നൂറ്റി ആയിരം ആ.
അല്ല പുള്ളി അല്ല പുള്ളിക്കാരൻ പറഞ്ഞല്ലേ ബ്രദറെ, പുള്ളിക്കാരൻ പറഞ്ഞതിന് ഏത് തഫ്സീറിന്റെ അടിസ്ഥാനത്തിലാ പുള്ളി പുള്ളിയുടെ ഈ വ്യാഖ്യാനം പറയുന്നത്?
അല്ലെന്നേ, അൽ റാസി ജീവിച്ചിരുന്ന കഴിഞ്ഞിടക്കാന്ന് പുള്ളി തന്നെ പറഞ്ഞു. ഇബ്നു അബ്ബാസ് ജീവിച്ചിരുന്നത് മുഹമ്മദിന്റെ കാലത്താ. മുഹമ്മദിന്റെ കാലത്ത് മുഹമ്മദ് നേരിട്ട് പറഞ്ഞു കൊടുത്ത അർത്ഥം ഇബ്നു അബ്ബാസ് പറഞ്ഞിരിക്കുന്നത് പറ്റിയല്ല. പത്തായിരം വർഷങ്ങൾക്ക് ശേഷം അൽ റാസി ഉണ്ടാക്കിയ അർത്ഥം ഇങ്ങേർക്ക് പറ്റുള്ളൂ.
അമ്മ
അല്ല, അങ്ങനെയാണെങ്കിൽ വേറെ ഡൗട്ട് ചോദിച്ചോട്ടെ. ഇപ്പൊ തഫ്സീർ എല്ലാം പുള്ളി അംഗീകരിക്കുമെങ്കിൽ പൗലോസ് അള്ളാഹുവിന്റെ ദൂതനാണെന്ന് തഫ്സീറിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു, ഇങ്ങനെ സമ്മതിക്കുവോ?
ഇമാൻ റാസിയുടെ തഫ്സീറിലുണ്ട് അത്.
പൗലോസിനെ നായ്ക്ക് നാ- നായ്ക്ക് നാൽപ്പത് വട്ടം ഇവർ രായ്ക്ക് രാമായണം കള്ളൻ കള്ളൻ എന്ന് പൗലോസിനെ
അയ്യാ
ബ്രദർ, ഏത് തഫ്സീറാണെന്നൊന്ന് വിശദീകരിക്കാവോ ബ്രദറെ?
വിളിക്കുകയും ആ
പറയില്ലേ?
ഇമാൻ റാസിയുടെ മറ്റേ
ബ്രദർ, ഏത് തഫ്സീറാണെന്നൊന്ന് വിശദീകരിക്കാവോ?
ഏതാ ബ്രദറെ?
ഇമാൻ റാസിയുടെ തഫ്സീറിനകത്ത് കിടപ്പുണ്ട്.
ഒന്ന് എടുക്കാം അജീഷ് ബ്രദറെ, ഒന്ന് ടേക്ക് ഓവർ. ഞാൻ ചെറിയ
അതെ,
ഓക്കെ,
മാതിരി പറയണത് അവിടുന്ന് വരുമ്പോ
ഈ പൗലോസ്
ആന്റണി ബ്രദറെ ക്ലിയർ ആവുന്നില്ല.
ഈ പൗലോസ് ദൂതനാണെന്ന് എഴുതി വെച്ചിരിക്കും തഫ്സീറിനകത്ത് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് പൗലോ.
എന്ന് പറഞ്ഞിട്ട് ഈ മറ്റേ കരയണമാതിരി കരയാൻ നിക്കണ്ട. അങ്ങോട്ട് മേടിക്കാം, ഒരെണ്ണം മേടിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആന്റണി ബ്രദറെ പ- പറയുന്നത് കേട്ടില്ല. ഓക്കെ, ജയ്സ പറയൂ.
ഏഹ് ജയ്സ് പറഞ്ഞോളൂ ജയ്സ്.
അതെ, ഇപ്പൊ ഇവര് ത- ആ, തഫ്സീർ എല്ലാം ഇവർ അംഗീകരിക്കുമെങ്കിൽ ഇവരുടെ തഫ്സീറുകൾക്കകത്തെല്ലാം പൗലോസ് അള്ളാഹുവിന്റെ ദൂതനാണെന്ന് പറയുന്നു. ഈ പൗലോസിനെ രായ്ക്ക് രാമായണം ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന ഇവരുടെ പണ്ഡിതന്മാരെ പ- നുണയന്മാരായില്ലേ? ഏഹ് ഇത്രയും പരിശുദ്ധനായ പൗലോസിനെ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന ഇവരുടെ പണ്ഡിതന്മാരെല്ലാം ശുദ്ധ നുണയന്മാരാണെന്ന് ഇവർ സമ്മതിക്കണം. അന്നേരം ഇവർ തഫ്സീർ തള്ളും. ഈ അടുത്ത സമയത്ത് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് പറഞ്ഞത് അത് പണ്ഡിതന്മാരുടെ അഭിപ്രായം, അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, അത് ഓരോരുത്തർ അവരവരുടെ അഭിപ്രായം എഴുതി വെച്ചതാണെന്ന്. ഖുറാനകത്ത് പറയുന്നു, അള്ളാഹു പറയുന്നു, എനിക്കാണ് അതിന്റെ വ്യാഖ്യാനത്തിന്റെ ഉത്തരവാദിത്തം. ഏഹ് നിഷാദിനെ പോലുള്ളവർ വന്നിട്ട് പറയുന്നു അല്ലാതെ മനുഷ്യർക്കാണ് ഉത്തരവാദിത്തം.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അവിടെ അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്ക് ഉണ്ട്. പറയട്ടെ.
ആഹാ, അപ്പം നിഷാദിന്റെ അഭിപ്രായം അല്ലയോ താങ്കൾക്ക് നൂറിന്? അപ്പൊ നിങ്ങൾക്കിടയിൽ തന്നെ ഒരു ഖുറാൻ അല്ല, നിങ്ങൾക്കിടയിൽ കേരളത്തിലെ ഖുറാൻ അയ്യോ അമ്മ പേടിയാ, വല്ലാത്ത പേടിയാ.
അല്ല, എന്നെ പറയാൻ അനുവദിക്കൂ. പ- പ- നിങ്ങൾ പേടിക്കാതെ പറയാൻ അനുവദിക്കൂ. മ്യൂട്ടാക്കി മ്യൂട്ടാക്കി വികലമാക്കല്ല.
താങ്കളെ പോലുള്ളവർക്കൊക്കെ വല്ലാത്ത പേടിയാ ഞങ്ങൾ.
അല്ല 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 ജയ്സ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നൂറ് നേരത്തെ ഏതാണ്ട് പറഞ്ഞല്ലോ, ബൈബിൾ എന്താണെന്നാ പറഞ്ഞത്? ബൈബിൾ എഴുതിയതിന് ഇതില്ലാന്ന് എന്തുവാ ഏതാണ്ട് പറഞ്ഞല്ലോ.
ആ
ഏ
ബ്രദറെ, അല്ല,
ആ
നൂറ്
ഓക്കെ,
കേൾക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നിങ്ങൾ ഇടപെടാതെ നിൽക്കുമെങ്കിലേ പറയാൻ താല്പര്യമുള്ളൂ. എനിക്കിങ്ങനെ നിങ്ങളെ മ്യൂട്ട് ചെയ്ത് വികലമാക്കുന്നതിൽ താല്പര്യമില്ല.
അ- അല്ല, ഇതൊന്ന് ചോദിച്ചു, അല്ല ഒരു മിനിറ്റ് തരാം. അതാണ് ചോദിച്ചത്, ഈ ബൈ ബൈബിളിന് ബൈബിളിന് എന്തോ ഒരു സംഭവം ഉണ്ടെന്നല്ലേ താങ്കൾ പറഞ്ഞത്, എഴുതിയതിന് ആധികാരികതയില്ലെന്ന്.
നിങ്ങൾ അതിനു മുമ്പ് എനിക്ക് പറയേണ്ട കുറെ കാര്യം, നിങ്ങൾ പറഞ്ഞ തഫ്സീർ എന്താണ്, തഫ്സീർ എന്താ ചോദിക്കും. നിങ്ങൾ ആ ചോദ്യങ്ങൾ ചോദിക്കൂ, പറയാൻ പറ്റുമോ നോക്കാം. ഞാൻ പണ്ഡിതനൊന്നുമല്ല, ശ്രമിക്കാം.
അതെ, ഹലോ മിസ്റ്റർ ബ്രദറെ, ഇവിടുത്തെ വിഷയം തഫ്സീറല്ല.
ആ,
നജീബ് വന്നുകൊണ്ടാണ് തഫ്സീറിലേക്ക് കടന്നത്.
ഇത്രയും നേരം തഫ്സീറായിരുന്നു. ആ,
ഇവിടുത്തെ വിഷയം
നജീബ് അല്ല, നിഷാദ്
എനിക്കറിയില്ല, ഞാൻ
അതെ, ഇവിടുത്തെ
വന്നതുകൊണ്ട്.
കേട്ടതെല്ലാം തഫ്സീറാണ്.
ചർച്ചാ വിഷയം അതല്ല. ആ സോറി, നിഷാദ് വന്നപ്പോഴാണ് മാറിപ്പോയത്. നിഷാദ് ഉത്തരം മുട്ടുമ്പോൾ വഴിമാറ്റി കൊണ്ടുപോകുന്ന സ്വഭാവം പുള്ളിക്കുള്ളതുകൊണ്ട് പുള്ളി ഉത്തരം മുട്ടിയപ്പോൾ വഴിമാറ്റി കൊണ്ടുപോയതാണ്.
എന്നാ ഇവിടുത്തെ വിഷയം എന്താണ്?
ഇവിടുത്തെ ഇന്നത്തെ വിഷയം ഇവിടുത്തെ ഇന്നത്തെ വിഷയം ഖുറാനിൽ അന്യമത ഖുറാനിലും മുഹമ്മദിന്റെ ഹദീസുകളിലും മുഹമ്മദിന്റെ സുന്നത്തിലും അന്യമതസ്ഥരെ കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല എന്ന് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചു.
ഇവിടുത്തെ വിഷയം എന്താണ്?
അതിനുവേണ്ടി എവിടെ വേണമെങ്കിലും സംവാദത്തിന് പുള്ളി തയ്യാറാണെന്ന് പറഞ്ഞു. അതാണ് ഇന്നത്തെ വിഷയം. അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെന്ന് വേണമെങ്കിൽ താങ്കൾക്ക് തെളിയിക്കാം.
ഞാൻ ഞാൻ വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് കേട്ടൊരു ഡിബേറ്റ് ആണ് നിങ്ങളുടേത്. ഞാൻ കേട്ടത് തൊട്ട് തഫ്സീറ വിഷയം. എന്തായാലും ഇപ്പൊ ചോദിച്ചതിന് എനിക്ക് പറയാനുള്ളത് അതാ പറയുന്നത്, അതാ പറയട്ടെ പറയട്ടെ.
അല്ല, ഇന്നിവിടെ അങ്ങനെയല്ല ബ്രദറെ, ഇത് ബ്രദർ ആദ്യം എന്നാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് അറബിയാണ് ഞാൻ പറയുന്നത്.
അല്ല, താങ്കൾ എങ്ങനെ മനസ്സിലാക്കിയാലും നൂറെ, ഇവിടെ ഒരു വിഷയമുണ്ടായിരുന്നു.
പറയട്ടെ.
ആ വിഷയത്തിന് ആൻസർ പറയാൻ ഏഹ്, നിഷാദിന് കഴിവില്ലാത്തതിനാൽ അദ്ദേഹം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയതാണ്. അപ്പൊ വിഷയത്തിലേക്ക് വരൂ.
ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇ- ഇല്ല,
ഇതിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ പ്ലീസ്.
നമുക്ക് ആദ്യമായിട്ട് അല്ല ബ്രദറെ, നമുക്ക് തുടക്കം മുതൽ ആ വിഷയം ടോപ്പായിട്ട് എടുത്തിട്ട് ഞാൻ ബ്രദറിനെ തരാം. അതായത് ഉദാഹരണത്തിന് ഖുറാനിലെ ഒമ്പതാമത്തെ സൂറ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറത്ത് തൗബയുടെ ഞങ്ങളെ ബാധിക്കുന്ന വിഷയം തന്നെ ആദ്യം പറയാം. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ മുഫസ്സിറുകളെല്ലാം പറഞ്ഞ ക്രിസ്ത ക്രൈസ്തവരെ യഹൂദന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതെയും അള്ളാഹുവും ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി കാണാതെയും സത്യമതത്തെ മതമായി സ്വീകരിക്കാത്തവർ, അതായത് ക്രൈസ്തവരിൽ യഹൂദന്മാരും ഇസ്ലാം മതത്തെ മതമായി സ്വീകരിക്കാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങി കൈയോടെ കപ്പം കൊടുക്കുന്നത് വരെ. യുദ്ധം ചെയ്യുന്നെന്നാലും കൊല്ലാനാണല്ലോ, ഉമ്മ വെക്കാനല്ലല്ലോ. അപ്പൊ കൊല്ലാൻ അന്യമതസ്ഥരെ മതം മാറിയില്ലെങ്കിൽ, ഇസ്ലാമിലേക്ക് മതം മാറിയില്ലെങ്കിൽ കൊല്ലാൻ പറയുന്ന ഈ ആയത്ത് ഖുറാനകത്തുള്ളതല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
നിങ്ങൾ അതിന്റെ അറബി വായിക്കും. എനിക്ക് എന്റെ ആ, ഓക്കെ ഓക്കെ.
നൂർ പറഞ്ഞോളൂ, നൂർ പറഞ്ഞു.
നിങ്ങൾ അതിന്റെ അറബി വായിക്കണം. എന്റെ മുമ്പിൽ ഖുർആൻ ഇല്ല, ഞാനൊരു യാത്രയിലാണ്.
എന്നാ താങ്കൾ ഖുറാൻ എടുത്തിട്ട് വന്നാൽ മതി.
അറബി എനിക്ക് മനസ്സിലാവും, അറബി മനസ്സിലാവും.
ആ ഇല്ല അല്ല താ അല്ല താങ്കൾ ഓദിക്കോ, നിങ്ങൾക്ക് ഖുറാൻ കാണാതെ അറിയാവുന്ന ആളുകളല്ലേ, ഖുറാൻ ഓദിക്കോ, ഒമ്പതിന്റെ ഇരുപത്തൊമ്പത് ഓദിക്കോ അങ്ങ്.
ഇല്ലല്ലല്ല, എനിക്കാണത് അറിയില്ല.
അന്നാ
എനിക്കതിന് അറബി പറ.
ആ എന്നാല് ആ എന്നാ താങ്കൾ ഖുറാൻ എടുത്തിട്ട് വരാം, അല്ലാതെ ഖുറാൻ എടുത്തിട്ട് വന്നാൽ മതി.
എന്നാലൊരു ഖുർആൻ എടുത്തിട്ട് വരൂ പ്ലീസ്. അടുത്ത ആളിലേക്ക് പോകാം, എടുത്തിട്ട് വരൂ, എടുത്തിട്ട് വരൂ, അടുത്ത ആളിലേക്ക്.
അല്ല,
നിങ്ങളുടെ ഖുറാൻ ഞാൻ എടുത്ത് കൈ തരണമെന്ന് പറയുന്നത്, പക്ഷെ ഞാൻ ആയത്ത് വായിച്ചിട്ടുണ്ട്.
Okay
നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഖുറാൻ വെച്ച് സംസാരിക്കുക. ഖുറാൻ കയ്യില്ലാത്ത ആൾ പിന്നെ എന്ത് വെച്ച് സംസാരിക്കാനാ? ഒന്നേ താങ്കൾ ഖുറാൻ അറിയണം, അല്ലെ താങ്കളുടെ കയ്യിൽ ഖുറാൻ വേണം.
തക്കിയ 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 തക്കിയ.
അല്ലാതെ ഇത് രണ്ടും ഇല്ലാതെ ഞങ്ങളുടെ നെഞ്ചത്ത് കയറാൻ പറ്റും
തക്കിയല്ല, ഞാൻ പറഞ്ഞില്ല, അറബി വായിച്ചാൽ എനിക്ക് മനസ്സിലാവും. പോട്ടെ, അത് പോട്ടെ. എന്നാ വിഷയം
വേണ്ട. താങ്കൾ താങ്കൾ ഖുറാൻ അറബി വായിച്ചു പറഞ്ഞോളൂ, ഞങ്ങൾക്ക് പരാതി ഒന്നുമില്ല. ഇപ്പോൾ ഒരു ഏത് താങ്കൾ ഇരിക്കുന്ന ഏത് മുസ്ലിം പിടിച്ചാലും ഖുറാൻ കിട്ടും, എവിടെയെങ്കിലും ഖുറാൻ എടുത്തിട്ടോ.
ഏതാണ് അതിന്റെ അതിന്റെ
ഞങ്ങൾ വെയിറ്റ്.
ചാപ്റ്റർ പറയും. ചാപ്റ്റർ
ഒമ്പത് സൂറത്ത് തൗബ ഇരുപത്തൊമ്പത്.
ഒമ്പത് ഇരുപത്തി ഒമ്പതാ. ഓക്കെ, ഞാൻ റെഡി ആകുമ്പോ ഞാൻ മെസ്സേജ് വിടാം കേട്ടോ. ഞാൻ നോക്കട്ടെ. ഒമ്പത് ഇരുപത്തി ഒമ്പത് അല്ലേ?
okay okay Noor, okay okay. അടുത്തത് അലി പെരുമ്പാവൂർ.
പോവാണെങ്കിൽ ഒരു ഖുറാൻ ഒന്ന് എടുത്തിട്ട് എവിടെയെങ്കിലും ഒന്ന് എടുത്തിട്ട്, ഈ ഒരു ആയത്ത് മാത്രമല്ലോ.
ഒ- ഒമ്പത് ഇരുപത്തി ഒമ്പത് അല്ലേ? ഒമ്പത് ഇരുപത്തി ഒമ്പത്.
ഒമ്പത് ഇരുപത്തൊമ്പത്.